Hi friends, again my new video. അപ്പോൾ ഈ വീഡിയോ കാണുന്ന സുഹൃത്തുക്കളൊക്കെ ഒന്ന് ചാനലൊക്കെ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, ഒന്ന് സപ്പോർട്ട് ചെയ്യുക, പൊളിക്കുക. ഞാൻ രണ്ട് വീഡിയോ ഇന്നലെ മിനിയാന്നൊക്കെ ഇട്ടിരുന്നു. അപ്പോൾ വലിയ വൈറലൊന്നും ആവുന്നില്ല, നിങ്ങൾക്കൊന്ന് സപ്പോർട്ട് ചെയ്യുക. നമ്മുടെ വിമാനാപകടത്തിൽ മരിച്ച രഞ്ജിതയെക്കുറിച്ചൊരു വീഡിയോ ഇട്ടിരുന്നു. അപ്പോൾ ആ വീഡിയോ കാണാത്ത എൻ്റെ സുഹൃത്തുക്കളുണ്ടെങ്കിൽ ആ വീഡിയോ ഒന്ന് കണ്ട് എന്നെ ഒന്ന് സപ്പോർട്ട് ചെയ്യണം. അതേപോലെ തന്നെ ഇതിന് മുമ്പ് എൻ്റെ ചാനലിൽ ഒരുപാട് വിഷയങ്ങളെക്കുറിച്ച് ഞാൻ സംസാരിച്ചിട്ടുണ്ട്. ആ വിഷയങ്ങളെക്കുറിച്ചൊക്കെ നിങ്ങളൊന്ന് വീഡിയോ കണ്ട് സപ്പോർട്ട് ചെയ്യണം. പിന്നെ ചാനൽ ലൈക്ക് ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം. അപ്പോൾ ഇന്നത്തെ ഒരു ടോപ്പിക്കിലേക്ക് നമുക്ക് കിടക്കാം. ഞാൻ ഇടയ്ക്കിടയ്ക്ക് പുറത്തേക്ക് നോക്കുന്നത് എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ആരെങ്കിലും വരുന്നുണ്ടോ എന്നറിയണം, വീഡിയോക്ക് ഡിസ്റ്റർബ് ആവാനായിട്ട് വേറെ ഒന്നും തോന്നരുത് കേട്ടോ. അപ്പോൾ ഇന്നത്തെ ടോപ്പിക് എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഈ ഇറാൻ നമ്മുടെ israyel യുദ്ധത്തെക്കുറിച്ചാണ് രണ്ട് വാക്ക് ഇന്നത്തെ വീഡിയോയിൽ സംസാരിക്കുന്നത്. iran israyel യുദ്ധത്തിൽ നിനക്കെന്ത് കാര്യം, അല്ലെങ്കിൽ അതിൽ നിനക്കെന്താണ് പറയാനുള്ളത് എന്ന് ചിന്തിക്കുന്ന എൻ്റെ സുഹൃത്തുക്കളോട് എനിക്ക് പറയാനുള്ളത് ഇറാനെക്കുറിച്ചും ഇസ്രാ ഇസ്രായേലിനെക്കുറിച്ചും ഒപ്പം തന്നെ നമ്മുടെ പലസ്തീനെക്കുറിച്ചും ഒരുപാട് പറയാനുണ്ട്. കാരണം നമുക്കറിയാലോ, പലസ്തീൻ നമ്മുടെ പലസ്തീനും ഇസ്രായേലും തമ്മിലൊരു yudham തന്നെ ഉണ്ടായിരുന്നു. അവർ ഗാസ എന്ന് പറയുന്ന പലസ്തീൻ്റെ ഒരു വലിയൊരു നഗരം അവർ നശിപ്പിച്ച് ഇല്ലാതാക്കി എന്ന് തന്നെ പറയാം. ഗാസയെ എന്താ പറയുക, നശിപ്പിച്ച് അറു പോറാക്കി ഗാസയെ അവർ നശിപ്പിച്ച് കളഞ്ഞു പലസ്തീൻകാർ. മിസൈലയച്ചും ബോംബിട്ടും എല്ലാതെയും പലസ്തീനെ അങ്ങ് അടിച്ചമർത്തി കളഞ്ഞില്ല അവർ. അപ്പോൾ പലസ്തീൻ എന്ന് പറയുന്ന രാജ്യം ഒരു രാജ്യമായിട്ട് പോലും അംഗീകരിക്കപ്പെട്ടിട്ടില്ല എന്ന് നമുക്കറിയാം. എന്നാലും നമ്മൾ രാജ്യം എന്ന് പറയുന്നുള്ളൂ. പക്ഷേ പലസ്തീൻ ആ സമയത്ത് ഈ ഒരു yudham നടന്നുകൊണ്ടിരുന്ന സമയത്ത് പലസ്തീനിൽ നമുക്കറിയാം, പലസ്തീനിൽ കൂടുതലും മുസ്ലിംസാണ്, ഭൂരി ഭൂരിപക്ഷം മുസ്ലിംസാണ്. ഇപ്പോൾ ഈ ജൂതന്മാരൊക്കെ കുറച്ച് പേരെന്തോ ഉണ്ടെന്ന് തോന്നുന്നു, ബാക്കി ഫുള്ള് പലസ്തീനിലെ മുസ്ലിംസാണ്, നമുക്കറിയാലോ. അപ്പോൾ ഈ പലസ്തീനിലെ മുസ്ലിംസ് സാധാരണ മുസ്ലിംസിന് അഞ്ച് നേരമാണ് നമസ്കാരമുള്ളത്. അഞ്ച് നേരം ഓരോ മുസ്ലിമും നിസ്കരിക്കണം എന്നുള്ളത് നിർബന്ധമാണ്. അതെല്ലാവരും ചെയ്യുന്നുണ്ടോ എന്നൊക്കെ ചോദിച്ചിട്ടുണ്ടെങ്കിൽ അതിനുള്ള മറുപടി ഒന്നും എനിക്ക് പറയാനില്ല. ഞാൻ പറഞ്ഞത് അത് മതത്തിൻ്റെ ഒരു വിധിയാണത്, അഞ്ച് നേരം നമ്മളെല്ലാവരും നിസ്കരിക്കണം എന്നുള്ളത്. എന്തുമാവട്ടെ, അങ്ങനെ പലസ്തീനിലെ ഗാസയിൽ israyel നിരന്തരമായി എന്താ പറയുക യുദ്ധത്തിൻ്റെ ഭാഗമായിട്ട് ഓരോന്ന് ചെയ്തുകൊണ്ടിരിക്കുന്ന സമയത്ത് ഈ യുദ്ധത്തിൻ്റെ ഭാഗമായിട്ട് ഓരോ പ്രശ്നങ്ങൾ മിസൈലിടുകയും ഗാസയെ നശിപ്പിക്കുകയൊക്കെ ചെയ്തുകൊണ്ടിരിക്കുന്ന സമയത്ത് ചില വ്യക്തികൾ നമ്മളോടൊരു ചോദ്യം ചോദിച്ചു. എന്താണ് ആ ചോദ്യം എന്ന് ഞാൻ നിങ്ങൾക്കൊന്ന് പറഞ്ഞുതരാം. ആ ചോദ്യം എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ, പലസ്തീനിൽ സാധാരണ അഞ്ചു നേരം നിസ്കരിക്കുന്ന മുസ്ലിമുകൾ പലസ്തീനുകാർക്ക് പെട്ടെന്ന് അത് ആറ് നേരമായിട്ട് മാറി. ആറ് നേരമായിട്ട് മാറി എന്ന് പറഞ്ഞിട്ട് ആറാമത്ത് വന്നത് അവർക്കൊരു മയ്യത്ത് നിസ്കാരമാണ്. കാരണം ഈ ഇസ്രായേലിൻ്റെ ആക്രമണത്തിൽ തകർന്ന് തകർന്ന് തകർന്ന എന്താ പറയുക ബിൽഡിങ്ങിൻ്റെയും അവശിഷ്ടങ്ങളുടെ ഇടയിലൊക്കെ ഒരുപാട് മയ്യത്തുകളുണ്ടായിരുന്നു, ഒരുപാട് മനുഷ്യൻ്റെ ജീവൻ പൊടിഞ്ഞ ശരീരങ്ങളുണ്ടായിരുന്നു. അങ്ങനെ പലസ്തീൻകാർക്ക് ആ സമയത്ത് ആറ് നേരം എല്ലാവരുടെയും മയ്യത്ത് നിസ്കാരം അവർ നിസ്കരിച്ചിരുന്നു. അന്നേരത്ത് നമുക്ക് എന്താണ് മനസ്സിലാക്കിയ കാര്യം എന്ന് വെച്ചാൽ, സാധാരണ ഒരു മുസ്ലിം അഞ്ച് നേരം നിസ്കരിക്കുമ്പോൾ പലസ്തീൻകാർ ആറ് നേരം ഈ ഇസ്രായേലിൻ്റെ ആക്രമണത്തിൽ മരിച്ചവരുടെ മയ്യത്തടക്കം ആറ് നേരം പലസ്തീൻകാരെ നിസ്കരിക്കുമായിരുന്നു. അന്ന് ഈ സോഷ്യൽ മീഡിയയിലൊക്കെ ഒരു ചോദ്യം വന്നു, പലസ്തീനിലെ മുസ്ലിങ്ങളെ ജൂതന്മാർ ഇങ്ങനെ നശിപ്പിച്ചു കൊണ്ടിരിക്കുന്ന സമയത്ത്, നശിച്ച് നാറാണക്കല്ലെടുത്തുകൊണ്ടിരിക്കുന്ന സമയത്ത്, അല്ലെങ്കിൽ എന്താണ് ആ അവിടെ ഉപയോഗിക്കേണ്ട ഒരു വാക്ക് എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ, ഓരോ നിമിഷവും പിഞ്ച് കുഞ്ഞുങ്ങളടക്കം വെന്ത് മരിക്കുന്നു. മിസൈൽ ആക്രമണത്തിലും ബോംബാക്രമണത്തിലൊക്കെ വെന്ത് വെന്ത് ഓരോ മുസ്ലിമുകളും മരിച്ചു കൊണ്ടിരിക്കുന്ന സമയത്ത് സോഷ്യൽ മീഡിയയിലും അല്ലാതെയൊക്കെ ഒരു ചോദ്യം ഉയർന്നു, എവിടെ പോയി നിങ്ങളെ വിളിക്കുന്ന നിങ്ങളുടെ അള്ളാഹു എവിടെ പോയി, നിങ്ങൾ വിശ്വസിക്കുന്ന അള്ളാഹു എവിടെ പോയി എന്നുള്ളൊരു ചോദ്യം അവിടെ വല്ലാതെ ഉയർന്നിരുന്നു. അന്ന് ശരിക്കും പറഞ്ഞാൽ ഓരോ മുസ്ലിമും നിശബ്ദനായി നിന്ന് എന്ത് പറയണം, എങ്ങനെ ഇതിനൊരു മറുപടി കൊടുക്കണമെന്നറിയാതെ ഓരോ മുസ്ലിം ആ സമയത്ത് വളരെ ഒരു നിശബ്ദനായി നിന്നു. പക്ഷേ അള്ളാഹു എന്ന് പറയുന്ന ആ മഹാശക്തിക്കറിയാം ഏത് സമയത്ത് എപ്പോൾ പ്രതികരിക്കണം എന്നുള്ളത് ആ മഹാശക്തിക്ക് നന്നായിട്ടറിയാം. അതുകൊണ്ട് തന്നെയാണ് തക്കതായ സമയത്ത് അതിനുള്ളൊരു എന്താ പറയുക ഈ ഒരു മറുപടി അള്ളാഹു is Iran എന്ന് പറയുന്ന രാജ്യത്തിലൂടെ അള്ളാഹു ഇപ്പോൾ കണക്കിന് കൊടുത്തുകൊണ്ടിരിക്കുന്നത്. നിങ്ങൾക്കറിയാമോ, ഇപ്പം ശരിക്കും പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഈ പറയുന്ന പലസ്തീനിൽ എന്താണ് സംഭവിച്ചുകൊണ്ടിരിക്കുന്നതെന്ന് നിങ്ങൾക്കറിയാമോ? നിങ്ങൾ തീർച്ചയായിട്ടും മനസ്സിലാക്കേണ്ട ഒരു കാര്യമാണ് പലസ്തീനിൽ ഇപ്പോൾ എന്താണ് സംഭവിച്ചുകൊണ്ടിരിക്കുന്നത് എന്നുള്ളത്.
അപ്പോൾ ഇത്രയും നാൾ ഈ ഗസ നശിപ്പിച്ചപ്പോൾ അവർ ചില ആളുകൾ ചോദിച്ചൊരു ചോദ്യമുണ്ട്, സോഷ്യൽ മീഡിയയിലൊക്കെ ഉയർന്നൊരു ചോദ്യമാണ്, നിങ്ങളുടെ പടച്ചോൻ എവിടെ പോയി, ഈ പാവപ്പെട്ടവരുടെ കണ്ണീര് കാണാതെ നിങ്ങളെ പടച്ചോൻ എവിടെ പോയി? ഈ ഒരു ചോദ്യം നമ്മൾ ഒരുപാട് കേട്ടതാണ്. പടച്ചോനില്ലേ, അങ്ങനെയാണ് ഇങ്ങനെയാണ്, ഈ ചോദ്യമൊക്കെ കേട്ടു. അതിനുള്ള ഒരു ശക്തമായൊരു മറുപടിയാണ് ഇപ്പം ഇറാൻ ഇറാനിലൂടെ പടച്ചോൻ കൊടുത്തിരിക്കുന്നത്. ഇത് പടച്ചോനെ കളിയാക്കുന്നവർക്കും പടച്ചോനെ പരിഹസിക്കുന്നവർക്കും പടച്ചോനില്ലേ എന്ന് ചിന്തിക്കുന്നവർക്കുള്ള ഒരു അസല് മറുപടിയാണ്, അല്ലേ? നിങ്ങളുടെ അഭിപ്രായം പറയാം. ഇപ്പോൾ എന്താ പറയുക, റഷ്യ എന്ന് പറയുന്ന വലിയൊരു വൻകിട രാജ്യം ഇതേപോലെ തന്നെ എന്താ പറയുക ഇറാന് കൂട്ടു നിന്നുകൊണ്ട് ഇറാനിപ്പോൾ പലസ്തീനെ ആച്ചാം മൂച്ചാം കാച്ചാം കൂച്ചാം അടിച്ച് തകർത്തുകൊണ്ടിരിക്കുകയാണ്, അല്ലേ?
ഈ പറയുന്ന അമേരിക്ക എന്ന് പറയുന്ന വലിയൊരു രാജ്യം ഈ പറയുന്ന ഇവരുടെ കൂടെയുണ്ട്. നമുക്കറിയാം, നമ്മുടെ ഇസ്രായേലിൻ്റെ കൂടെയുണ്ട്. പക്ഷെ അമേരിക്കക്ക് ഒന്നും ചെയ്യാൻ പറ്റാത്തൊരവസ്ഥയിലേക്ക് കാര്യങ്ങൾ നീങ്ങിക്കൊണ്ടിരിക്കുകയാണ്. കാരണം അമേരിക്കയ്ക്ക് ഇപ്പം എന്താ ചെയ്യാൻ പറ്റുന്നത്? റഷ്യ ഉള്ളത് കൊണ്ട് അമേരിക്കയ്ക്ക് ഈ വിഷയത്തിൽ ഇടപെട്ട് ഒന്നും ചെയ്യാൻ പറ്റുന്നില്ല. അപ്പോൾ ഇതാണ് നമ്മൾ പറയുന്ന ദൈവത്തിൻ്റെ ഒരു കയ്യൊപ്പ് അല്ലെങ്കിൽ ദൈവത്തിൻ്റെ ഒരു കളി എന്നൊക്കെ പറയുന്നത് ഇതാണ് സംഭവം. അപ്പം ഞാൻ ഈ വിഷയം സംസാരിച്ചത് എന്താ പറയുക, ഈ ഗസയിൽ പലസ്തീൻ കുറേ ആൾക്കാരെ കൊന്നൊടുക്കി, കുറേ മയ്യത്തുകൾ അവിടെ വീണു. അതിന് പകരം തിരിച്ചും കുറേ പലസ്തീൻകാ പലസ്തീൻകാരുടെ കുറേ മയ്യത്ത് വീണതിന് പകരം കുറേ ഇസ്രയേലുകാരുടെ മയ്യത്ത് ഇങ്ങനെ വീഴ്ത്തിയിട്ട് എന്താണ് കാര്യം? ഇങ്ങനെ ഒരു പ്രതി പ്രതികാര മനോഭാവം ആണോ ഇസ്ലാം പിന്തുണയ്ക്കുന്നത്, അല്ലെങ്കിൽ ഇസ്ലാമിൻ്റെ ചിന്ത ഇതാണോ എന്ന് ചോദിക്കുന്നവരോട് എനിക്ക് പറയാനുള്ളത്, പടച്ച തമ്പുരാൻ തിരിച്ചു കൊടുക്കുമ്പോൾ അതെങ്ങനെ കൊടുക്കുമെന്ന് നമുക്ക് പറയാൻ പറ്റൂല. അപ്പോൾ ഇത് പടച്ച തമ്പുരാനെ മനസ്സിലാക്കാൻ വേണ്ടിയുള്ളൊരു വീഡിയോ മാത്രമായി ഇതിനെ കണ്ടാൽ മതി. കൂടുതലൊന്നും ഞാൻ ഈ വിഷയം പറയുന്നില്ല. യുദ്ധമോ അല്ലെങ്കിൽ ആഭ്യന്തര കലഹമോ അല്ലെങ്കിൽ ആഭ്യന്തരമായ വിഷയങ്ങളോ ഒന്നും ഞാൻ ഈ വീഡിയോയിൽ ഞാൻ പറയുന്നില്ല. ഇത് പടച്ച തമ്പുരാൻ ആരാണ്, പടച്ചവനെ വിശ്വാസമില്ലേ, പടച്ചവനെ പരിഹസിച്ചവർക്കുള്ളൊരു ഒരു എന്താ പറയുക, എൻ്റെ വകയായിട്ടുള്ളൊരു ഒരു അഡ്വൈസെന്നോ അല്ലെങ്കിൽ ഒരു ഒരു ചെറിയൊരു വീഡിയോ ആ ഒരു ലെവലിൽ മാത്രം നിങ്ങളെടുത്താൽ മതി. അപ്പോൾ ഗസയുടെയും ഗസയുടെ അവസ്ഥയൊക്കെ നമ്മൾ മുമ്പ് കണ്ടതാണ്. ആ ഗസയുടെ അതേ അവസ്ഥയാണ്, അതിലും അപ്പുറം അതിലും വളരെ മോശമായൊരവസ്ഥയാണ് ഇപ്പോൾ എന്താ പറയുക ഇസ്രായേലിലെ പല നഗരങ്ങളിലെയും. നമ്മൾ വീഡിയോ കണ്ടുകൊണ്ടിരിക്കുകയാണ്, ഇറാൻ്റെ മിസൈലുകൾ വന്ന് തകർത്തുകൊണ്ടിരിക്കുകയാണ് ഇസ്രായേലിൻ്റെ പല നഗരങ്ങളും. എനിക്ക് ഞാനതിനൊന്നും സപ്പോർട്ടൊന്നുമല്ല, ഒരാളെ കൊന്നതിന് പകരം വേറൊരാളെ കൊന്നിട്ട് കാര്യമുണ്ടെന്ന് വിശ്വസിക്കുന്ന ഒരാളൊന്നുമല്ല ഞാൻ. പക്ഷേ പടച്ച തമ്പുരാൻ്റെ തീരുമാനം നമുക്കൊന്നും ചെയ്യാൻ പറ്റാത്തൊരവസ്ഥയായിപ്പോയി. അപ്പോൾ ഞാൻ ഈ വീഡിയോ ഇവിടെ വൈൻഡപ്പ് ചെയ്യുന്നു. ഇത് ആ ഒരു മതത്തിനോ ജാതിയുടെയോ വർഗീയതക്കോ വേണ്ടി ചെയ്തൊരു വീഡിയോ അല്ല. ഞാൻ ജസ്റ്റ് കാര്യങ്ങളൊന്ന് മനസ്സിലാക്കാൻ വേണ്ടി ജസ്റ്റ് ഒരു വീഡിയോ ചെയ്തെന്നുള്ളൂ. അപ്പോൾ ഈ വീഡിയോ ഞാൻ വൈൻഡപ്പ് ചെയ്യുന്നു. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ലൈക്ക്, കമൻറ്റ്, ഷെയർ ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. വീഡിയോ ഇഷ്ടപ്പെട്ടില്ലെങ്കിൽ എന്തുകൊണ്ട് വീഡിയോ ഇഷ്ടപ്പെട്ടില്ല എന്ന് കമൻറ്റ് ചെയ്യുക. അപ്പോൾ ഓക്കെ, ബൈ.